സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടത്തിയെന്ന നടിയുടെ പരാതിയിൽ പ്രമുഖ സീരിയൽ താരങ്ങൾക്കെതിരെ കേസ്. നടന്മാരായ ബിജു സോപാനം, എസ് പി ശ്രീകുമാർ എന്നിവർക്കെതിരെയാണ് പരാതി. ഇരുവർക്കുമെതിരെ ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തു. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികമായി അതിക്രമിച്ചു എന്നാണ് കേസ്. നടന്മാരിൽ ഒരാളാണ് ലൈംഗികാതിക്രമം നടത്തിയത് എന്നാണ് പരാതിയിൽ പറയുന്നത്. മറ്റൊരാൾ നടിയെ ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ടതിന് പിന്നാലെ രൂപം കൊണ്ട പ്രത്യേക അന്വേഷണ സംഘത്തിനോടാണ് നടി പീഡന വിവരം പങ്കുവച്ചത്. എസ് ഐ ടിയുടെ നിർദ്ദേശപ്രകാരം ഇൻഫോ പാർക്ക് പോലീസ് കേസെടുക്കുകയായിരുന്നു. കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ അന്വേഷണം പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറി.
ഹലോ ഗൈസ്, ഞാൻ ഹോസ്പിറ്റലിൽ ഇരുന്നാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനൊരു വീഡിയോ ചെയ്യണ്ടെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഉപ്പും മുളകും എന്ന സീരിയൽ നമ്മൾ വർഷങ്ങളോളമായി കണ്ടുകൊണ്ടിരിക്കുന്ന സീരിയലാണ്. അതിലെ അച്ഛനും അമ്മയും മക്കളും അമ്മൂമ്മയും അങ്ങനെ ഒരുപാട് ജനങ്ങൾക്ക് ഒരുപാട് ഇഷ്ടവും ഒരുപാട് കോമഡിയും ഒക്കെ ഉള്ള ഒരു സീരിയലാണ്. അതിലെ കോമഡി താരങ്ങളായ രണ്ടുപേരുടെ പേരിലാണ് ഇങ്ങനൊരു കേസ് വന്നേക്കണത്. അതെന്താ എന്നൊന്നറിയില്ല. അറിഞ്ഞുകൊണ്ട് അവരെ ചതിക്കാനിട്ടതാണോ ഏ അഥവാ അങ്ങനെ ഒരു സംഭവങ്ങളുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മുടെ കണ്ണിൽ അവർ നമുക്ക് നല്ലൊരു കോമഡിയനാണ്, നല്ലൊരു നടനാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം ന്യൂസിലൊക്കെ ചാ ന്യൂസിലൊക്കെ ഈ ഇതിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചർച്ചയാണ്. അങ്ങനൊരു ന്യൂസ് കണ്ട കാരണമാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇട്ടത്. അപ്പം ശ്രീകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വ്യക്തിയാണ്. ആ പറഞ്ഞ പോലെ ഉപ്പുമുളകിലെ ബിജു ആ മനുഷ്യനാണെങ്കിലും നല്ലൊരു ഇതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ആരായാലും ഇവരെ കുടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനൊരു സീൻ ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ജനങ്ങളാരും വിശ്വസിക്കുമെന്ന് തോന്നണില്ല. ഇപ്പം ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റിയുടെ ഒരു ഇത് വന്നേക്കണ കാരണം ആൾക്കാർക്ക് എന്തും പറയാം, ആരുടെ പേരിലും എന്തും ഒരു ഇതാക്കി വലിച്ചിടാം. അത് കുറച്ച് ദിവസം സോഷ്യൽ മീഡിയ കിടന്ന് ഓടും. അത് കഴിഞ്ഞ് അതവിടെ ക്ലോസ് ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ കൺമുമ്പിൽ കണ്ടതാണല്ലോ, ബാലചന്ദ്രമേനോന്റെ പേരിലും നടൻ മുകേഷിൻ്റെ പേരിലും നിവിൻ പോളിൻ്റെ പേരിലൊക്കെ വന്നത്. എന്നിട്ട് എവിടെ പോയി ആ കേസൊക്കെ? അപ്പം ആരായാലും മനഃപൂർവ്വം ഇത് കെട്ടിച്ചമച്ചതാണെന്നാണ് എനിക്ക് വിശ്വാസം. എന്നുവെച്ചാൽ നമ്മളെല്ലാവരും ഉപ്പുമുളക് എന്ന് പറഞ്ഞ സീരിയൽ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. ആ സീരിയലിനല്ല, അതിലുള്ള അതിലഭിനയിക്കുന്ന എല്ലാവരും നമുക്ക് കാണാപ്പാഠമാണ്. എന്നുവെച്ചാൽ നമ്മൊരു കുടുംബം കുടുംബത്തെ അംഗങ്ങളെ പോലെയാണ് എല്ലാവരും കാണുന്നത്. അപ്പം ആ സീരിയലിലെ പൊളിക്കാൻ വേണ്ടി ആരാണെങ്കിലും ചെയ്തതാണെങ്കിലും അത് ഭയങ്കര മോശമായിപ്പോയി. എന്നുവെച്ചാൽ അവരും അഭിനയിക്കണമെങ്കിലും അവർക്ക് കുടുംബമുണ്ട്. ആ കുടുംബങ്ങൾക്ക് എന്തായിരിക്കും ഇപ്പോഴത്തെ അവസ്ഥ? അത് ചിന്തിച്ചിട്ട് വേണം മറ്റുള്ള ആൾക്കാരുടെ പേരിൽ ഇങ്ങനൊരു കേസൊക്കെ വലിച്ചിടാൻ. അപ്പം അതുകൊണ്ട് ചെയ്തത് വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. ഇപ്പോൾ പോലീസ് കേസ് എടുത്തിരണമെന്നാണ് പറയണത്. നിയമം തീരുമാനിക്കട്ടെ, അവർ കുറ്റക്കാരാണോ ഇല്ലാണോ. പക്ഷേ അവർ കുറ്റക്കാരാണെങ്കിൽ അവരെ ശിക്ഷിക്കണം, ഇല്ലെങ്കിൽ ഈ ചെയ്ത ആൾക്കാരെ ശിക്ഷിക്കണം. എനിക്കതേ പറയാനുള്ളൂ. എന്നുവെച്ചാൽ ഉപ്പുമുളകെന്ന് പറഞ്ഞ സീരിയലിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട താരമാണ് നീലു. അതിൽ ഉപ്പുമുളകിലെല്ലാവരും നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഇപ്പം ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ കിടക്കണതാണ്. ഇങ്ങനൊരു ഇത് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പം പ്രതികരിക്കാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് പ്രതികരിച്ചതാണ്. അപ്പോൾ ശരിയെന്നാൽ, ആരാണെങ്കിലും തെറ്റ് ചെയ്യുന്നവർ ശിക്ഷിക്കപ്പെടട്ടെ, തെറ്റ് ചെയ്യാത്തവർ നിരപരാധികളെ നിരപരാധികളെ വെറുതെ വിടുക, തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കുക. Okay, bye.